അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലുള്ള ബഹുമാന്യനായ അധ്യക്ഷൻ, മറ്റു നമ്മുടെ സംഘടനയുടെ ബഹുമാന്യരായ നേതാക്കന്മാരെ, ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരികളെ, മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ തുടക്കകാലം മുതൽ അതിശക്തമായ ആദർശ പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം കേരളീയ സമൂഹത്തിൽ അതിൻ്റെ തൗഹീദി പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്നതിനപ്പുറം ഓരോ പള്ളിക്ക് കീഴിലും ജാറങ്ങളും ദർഗകളും മഖ്ബറകളും ചൂഷണ കേന്ദ്രങ്ങളുമായി കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ എത്ര ഉന്നതമായ വിദ്യാഭ്യാസം നേടിയാലും അവരെയൊക്കെ ചൂഷണം ചെയ്യുന്ന വ്യാപകമായ കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ടാകുമായിരുന്നു. ഇങ്ങനെയൊക്കെ നാം പ്രബോധനം നടത്തിയിട്ടും കേരളത്തിലെ സമസ്ത പുരോഹിതന്മാർക്കിടയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച, യഥാർത്ഥത്തിലുള്ള പടച്ചവനാണോ പടച്ചവൻ, അതല്ല പുതിയ ഒരു പടച്ചവൻ സി എം മടവൂർ മുദബ്ബിറുൽ ആലം, ഇതിലേതാണ് പടച്ചവൻ എന്ന ഒരു ചർച്ചയിലേക്ക് കേരളത്തിലെ പ്രബുദ്ധ സമൂഹത്തിനിടയിൽ പുരോഹിതന്മാർ എത്തിപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അതിശക്തമായ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ടു പോകുന്നത്. നാം പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആളുകൾ കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് നമുക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഔദ്യോഗികമായി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ ആരെയും ആ പ്രവാചകന്മാരെ പിന്തുടരാതെ ഒരാൾ പോലുമില്ലാത്ത പ്രവാചകന്മാർ ചരിത്രത്തിൽ കഴിഞ്ഞുപോയിട്ടുണ്ട്.
വർഷങ്ങളോളം പ്രബോധനം നടത്തിയ പ്രവാചകന്മാർക്ക് പലപ്പോഴും നിരാശ വന്നിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കാലത്ത് നിരാശയുടെ കുറെ കാരണങ്ങൾ നമുക്കുണ്ടെങ്കിലും വെള്ളിയാഴ്ച നമ്മുടെ പള്ളികളിൽ കൂടുന്ന ആളുകളിൽ മുജാഹിദുകളല്ലാത്ത ഒരുപാട് ആളുകൾ മുജാഹിദ് പള്ളികളിലേക്ക് വരുന്നു. മുജാഹിദുകൾ പറയുന്ന കാര്യങ്ങളിൽ ചില വസ്തുതയുണ്ട്, ചില ശരികളുണ്ട് എന്നവർ അംഗീകരിക്കുന്നു. തൗഹീദിന്റെ വിഷയത്തിൽ പോലും ഈ റബീഉൽ അവ്വൽ മാസത്തിൽ പോലും നമ്മുടെ മഹല്ലിലല്ലാത്ത ആളുകൾക്കറിയാം, ഈ റബീഉൽ അവ്വൽ മാസത്തിലെ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച എന്തായാലും ആ മിമ്പറിൽ നിന്ന് കേൾക്കുക, പ്രവാചകന്റെ ജന്മദിനാഘോഷം ബിദ്അത്താണ്, അതിൽ ചൊല്ലുന്ന മദ്ഹുകൾ ശിർക്കിന്റെ വരികളാണ് എന്നതായിരിക്കാം എന്നറിഞ്ഞിട്ടും മുജാഹിദ് മഹല്ലുകളിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത എത്രയോ ആളുകൾ നമ്മുടെ പള്ളികളിൽ എത്തിപ്പെടുന്നു. ഔദ്യോഗികമായി നമ്മുടെ സംഘടനയുടെ ഭാരവാഹിത്വമോ നമ്മുടെ സംഘടനയുടെ മെമ്പർഷിപ്പോ നമ്മുടെ മഹല്ലിലെ അംഗത്വമോ ഒന്നും അവർക്കില്ലെങ്കിലും അവരുടെ മനസ്സിലേക്ക് എന്റെ മകളെ വിവാഹം ചെയ്തയക്കുമ്പോൾ അതൊരു മുജാഹിദായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ ഒരു മുജാഹിദായാലും എനിക്ക് പ്രശ്നമില്ല എന്ന ഒരു മനസ്സിലേക്കെങ്കിലും കേരളീയ സമൂഹത്തിലെ വലിയൊരു വിഭാഗം മാറിയിട്ടുണ്ട്. അത് മാറാനുള്ള കാരണം നമ്മുടെ നിരന്തരമായ പ്രബോധനം കൊണ്ടാണ്. പലപ്പോഴും നമ്മളൊക്കെ പറയും, നമ്മളിതിങ്ങനെ ആവർത്തിച്ച് പറയുന്നതിനനുസരിച്ച് ശിർക്കും ഖുറാഫാത്തുമൊക്കെ ഇങ്ങനെ വളർന്ന് പന്തലിക്കുകയാണല്ലോ എന്ന നിരാശയുടെ സംസാരം നമ്മളിൽ നിന്നുണ്ടാകരുത്. ഒരു ഇഞ്ചു പോലും ഈ ആദർശ പ്രബോധനത്തിൽ നിന്ന് നാം പിന്നോട്ട് പോകരുത് എന്ന സ്ഥൈര്യത്തിനും ധൈര്യത്തിനും വേണ്ടിയാണ് ഒരൊറ്റ ഉദാഹരണം ആമുഖമായി ഞാൻ സൂചിപ്പിച്ചത്. ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത ഏകദൈവ വിശ്വാസം. അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. മനുഷ്യന്റെ പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും ഏകനായ സട്ടാവിങ്കലേക്ക് മാത്രമേ അർപ്പിക്കുവാൻ പാടുള്ളൂ എന്ന അചഞ്ചലമായ ഏകദൈവ വിശ്വാസം. ആ ഏകദൈവ വിശ്വാസത്തിന്റെ പ്രബോധനത്തിന്റെ പരിസമാപ്തിയായി, പ്രവാചകന്മാരുടെ പരിസമാപ്തിയായിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നുവരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മക്ക വിജയിച്ചടക്കി. മക്ക വിജയിച്ചടക്കി കഅബക്കകത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കയറുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബക്കകത്തേക്ക് കയറിയപ്പോൾ അവിടെ കാണുന്നത് സൂറത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം വ ഇസ്മാഈൽ ഫി ഐദിയഹുമാ അൽ അസ്ലാം. അവിടെ കാണുന്നത് ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെയും വിഗ്രഹമാണ്. പ്രവാചകന്മാരുടെ വിഗ്രഹങ്ങളാണ് കാണുന്നത്. ഫി ഐദിയഹുമാ അൽ അസ്ലാം. ആ വിഗ്രഹങ്ങളുടെ കയ്യിലൊക്കെ ചെറിയ അമ്പ് വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകദൈവ വിശ്വാസത്തിനു വേണ്ടി, അതിന്റെ പ്രബോധനത്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയ, അങ്ങനെ വിശ്വസിച്ചിരുന്ന ഒരു തലമുറയിലേക്കാണ്, ഒരു ജനപദത്തിലേക്കാണ്, ജനവിഭാഗത്തിലേക്കാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രവാചകനായി പ്രബോധകനായി കടന്നു വരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനെ അവർ ഇഷ്ടപ്പെട്ടു, അവർ സ്നേഹിച്ചു. അവരുടെ സ്നേഹവും അവരുടെ ഇഷ്ടവും അവരുടെ ആദരവും അവരുടെ ബഹുമാനവും പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകുന്ന അമാനുഷിക ദൃഷ്ടാന്തങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകന് ഖുർആൻ നൽകി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ യാത്ര, പ്രവാചകന്റെ മിഅ്റാജ് യാത്ര, സഹാബിമാർക്കിടയിൽ കൂടി നിൽക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടി ചെയ്ത ചില അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഅ്ജിസത്തായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകന്റെ സംസാരത്തിലൂടെയും നിരന്തരമായി സമൂഹത്തെ പ്രവാചകൻ ഉണർത്തിയ ഒന്ന്, ഞാൻ ഉടമയല്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചർച്ച അത്ഭുതങ്ങൾ പറഞ്ഞുകൊണ്ട് ട്രെയിനിനെ തടഞ്ഞു നിർത്തിയവർ, ഫ്ലൈറ്റിനെ വഴിയിൽ വെച്ചിറക്കിയവർ, അതിന്റെ സഞ്ചാരപഥത്തെ നിർണയിച്ചവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എം മടവൂർ മുദബ്ബിറുൽ ആലമാണ്, അത് ലോകത്തെ നിയന്ത്രിക്കുന്നവരാണ്, സട്ടാവാണ് എന്നൊക്കെ പറയുന്നവരവസ്ഥയിലേക്ക് ഇന്നെത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ തൗഹീദ് പ്രബോധനം നടത്താൻ വേണ്ടി, ഏകദൈവ വിശ്വാസത്തിന്റെ ദൃഢീകരണത്തിനു വേണ്ടി ആ സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോൾ നിരന്തരമായി പ്രവാചകൻ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയ ഒരു സന്ദേശം, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്നതാണ്. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. അബ്ദുല്ലാഹി വറസൂലുഹു, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അള്ളാഹുവിന്റെ അടിമയാണ്. അത് വല്ലാത്ത ഒരു ബോധ്യപ്പെടുത്തലാണ്. ഖുർആനും അങ്ങനെയാണ് ബോധ്യപ്പെടുത്തിയത്. കാരണം പ്രവാചകന്മാരെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, യാതൊരു കഴിവുമില്ലാത്ത, ജീവിതത്തിൽ ഭ്രാന്തായി ജീവിച്ച, പത്ത് വർഷത്തോളം വീടിനകത്ത് നിന്ന് പുറത്തിറങ്ങാത്ത ഒരു മനുഷ്യനെ ലോകത്തിന്റെ നിയന്ത്രണമേറ്റെടുത്ത ഒരാളായിക്കൊണ്ട്, സട്ടാവായിക്കൊണ്ട് ചിത്രീകരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി നാനൂറ് വർഷം മുൻപ് അള്ളാഹുവിന്റെ പ്രവാചകൻ ആവർത്തിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ ഒന്ന്, നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കരുത്, നിങ്ങൾ നിങ്ങൾ എന്നോട് സഹായം തേടരുത്, നിങ്ങൾ എന്നിലേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കരുത്. ഏത് സമയത്തുവരെ? മരണാസന്നനായി കിടക്കുന്ന സമയത്തുവരെ ഹബീബ് പറയുന്നത് ലഅനല്ലാഹു യഹൂദ വന്നസ്വാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. അള്ളാഹുവിന്റെ റസൂൽ അതാ പറയുന്നത്, പ്രവാചകനോട് അവർക്കുള്ള സ്നേഹം, ആദരവ് ലേ. പ്രവാചകന ഇശാഇന്റെ സമയത്ത്, സുബഹിയുടെ സമയത്ത് നമസ്കാരത്തിനായി അവർ കാത്തു നിൽക്കുന്നു, നമസ്കരിക്കാതിരിക്കുന്നു. ആയിഷാ ബിബിയോട് ചോദിക്കുന്നു, ജനങ്ങൾ നമസ്കരിച്ചോ? ഇല്ല പ്രവാചകരെ, നിങ്ങളെ കാത്തിരിക്കുകയാണ്. അപ്പൊ അത്ര ഇഷ്ടമാണ് പ്രവാചകനോട്. പ്രവാചകനാണ്, മുഅ്ജിസത്ത് ലഭിച്ച പ്രവാചകനാണ്. അള്ളാഹുവിന്റെ റസൂൽ അവസാന നിമിഷങ്ങളിലും പറയുന്നത് ലഅനല്ലാഹു യഹൂദ വന്നസ്വാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ശപിക്കപ്പെട്ട വിഭാഗങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച് പ്രവാചകൻ പറഞ്ഞു, അവർ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട തൗഹീദ് പറയാൻ വേണ്ടി, ആദർശം പറയാൻ വേണ്ടി, ഏകദൈവ വിശ്വാസം പ്രബോധനം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരുടെ ഖബറുകളെ അവർ സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങളാക്കി. അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ തജ്അൽ ഖബരി, അല്ലാഹുവേ എന്റെ ഖബറിനെ നീ ആക്കരുത് റബ്ബേ, വസനൻ യുഅബദ്, ആരാധിക്കപ്പെടുന്നവരെ വിഗ്രഹമാക്കരുത് റബ്ബേ. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി ഈദാ, അല്ലാഹുവേ എന്റെ ഖബറിനെ നീ ഒരാഘോഷ സ്ഥലമാക്കരുത് റബ്ബേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന അല്ലാഹു ഇന്നും ആ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമാണ് മദീനയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ണൂരിൽ നിന്ന് വഴിക്കടവിലേക്ക്, കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കൊക്കെ ചില പ്രത്യേക സമയങ്ങളിൽ യാത്ര പോകുമ്പോൾ അവിടെ വലിയ റാലികളുണ്ടാകും, വലിയ പ്രാർത്ഥനാ മണ്ഡപങ്ങളുണ്ടാകും, വലിയ നേർച്ചകളുണ്ടാകും, വലിയ വഴിപാട് കേന്ദ്രങ്ങളുണ്ടാകും. അതിന്റെയൊക്കെ അസല് ഉള്ളതോ ഇല്ലാത്തതോ ആയ ഏതെങ്കിലും ഒരു പച്ച കുബ്ബയായിരിക്കും, അല്ലെങ്കിൽ ഒരു ദർഗയായിരിക്കും, അല്ലെങ്കിൽ ഒരു മഖ്ബറയായിരിക്കും. അത് മനുഷ്യനാകാം, മനുഷ്യരല്ലാതിരിക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ ആയിരത്തി നാനൂറ് വർഷം മുൻപ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ്, എന്റെ ഖബറിനെ നീ ഒരു ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുത് റബ്ബേ എന്ന്. കാരണം എന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ അടിമയാണ്. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ചർച്ച ആരാണ് ഉടമ? അള്ളാഹുവാണോ ഉടമ, സി എം മടവൂരാണോ ഉടമ? അതാണ് ഇന്നത്തെ തർക്കം. ഉടമ സി എം മടവൂരാണെങ്കിൽ അള്ളാഹുവിനേക്കാൾ എത്ര ദറജ താഴെ വരും, അല്ലെങ്കിൽ എത്ര മുകളിൽ വരും എന്ന് ഇന്ന് അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ആളുകളെ ആവർത്തിച്ചു ബോധിപ്പിച്ചു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഖുർആനും അത് ബോധിപ്പിച്ചു. മനുഷ്യന്റെ ആരാധനകൾ, മനുഷ്യരുടെ പ്രാർത്ഥനകൾ, മനുഷ്യരുടെ നേർച്ച വഴിപാടുകൾ, മനുഷ്യരുടെ സഹായതേട്ടം ഏതെങ്കിലും ഒരു മനുഷ്യരിലേക്ക്, ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്ക്, ഏതെങ്കിലും ഒരു പുണ്യ ശരീരത്തിലേക്ക് അർപ്പിക്കപ്പെടാമായിരുന്നുവെങ്കിൽ അതിനർഹതയുണ്ടായിരുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ വിശുദ്ധ ഇസ്ലാം അതിന് മനുഷ്യരിൽ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ, പ്രവാചകനോടുള്ള പ്രാർത്ഥനകൾ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നടക്കുന്ന എത്രയെത്ര മദ്ഹുകളുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ പ്രവാചകന് നൽകിയ വളരെ പ്രധാനപ്പെട്ട രണ്ട് മുഅ്ജിസത്തുകൾ, ഒന്ന് വിശുദ്ധ ഖുർആൻ, മറ്റൊന്ന് പ്രവാചകന്റെ ഇസ്രാ യാത്ര.
വിശുദ്ധ ഖുർആൻ വലിയ മുഅ്ജിസത്താണ്, ഇന്നും മുഅ്ജിസത്തായി ലോകത്ത് നിലനിൽക്കുകയാണ്. ആ ഖുർആനിനെ കുറിച്ച് സൂചിപ്പിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം നിങ്ങളൊന്ന് നോക്കൂ. വഇൻ കുൻതും ഫി റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. എന്താണ് ആ ആയത്ത്? ഖുർആൻ എന്ന അത്ഭുതകരമായ ഗ്രന്ഥം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ആ മുഅ്ജിസത്തിന്റെ പേരിൽ നിങ്ങൾ പ്രവാചകനോട് പ്രാർത്ഥിക്കരുത്, നിങ്ങൾ പ്രവാചകനോട് സഹായം തേടരുത്, നിങ്ങൾ പ്രവാചകനെ ആരാധ്യ പുരുഷനായി സ്വീകരിക്കരുത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, എന്റെ അടിമക്ക്, നമ്മുടെ അടിമക്ക് നാം അവതരിപ്പിച്ചു കൊടുത്ത ആ ഖുർആനിൽ നിങ്ങൾക്ക് വല്ല സംശയവുമുണ്ടെങ്കിൽ അതുപോലെയുള്ള ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങൾ സഹായികളെ കൂട്ടുക, എന്നിട്ട് നിങ്ങളൊന്ന് കൊണ്ടുവരൂ എന്ന് പറയുന്ന ആ അമാനുഷിക ദൃഷ്ടാന്തമായ ഖുർആനിനെ കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പ്രവാചകന് നൽകിയ പദം അബ്ദ് എന്നതാണ്. പ്രവാചകനാരാ? അടിമയാണ്. അപ്പൊ ഈ പറയപ്പെടുന്ന ഈ ശേഖന്മാരൊക്കെ, ഈ വലിയകളൊക്കെ, ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവരൊക്കെ ആരായിരിക്കും? അവരൊക്കെ ഉടമയാണെന്ന് പറയുന്നു. ഖുർആൻ പറയുന്നു, അമാനുഷികം കാണിച്ചതുകൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് നിങ്ങൾ പറയപ്പെടുന്ന ചില കെട്ടുകഥകളുടെ പേരിലാണോ നിങ്ങൾ അവരുടെ മുദബ്ബിറുൽ ആലമാക്കുന്നത്, നിങ്ങൾ ഉടമയാക്കുന്നത്? അമാനുഷിക ദൃഷ്ടാന്തമായ ഖുർആൻ നൽകിയ പ്രവാചകനെ കുറിച്ച് അല്ലാഹു പറയുന്നത് നമ്മുടെ അടിമ എന്നാണ്. മറ്റൊന്നോ, ഒരൊറ്റ രാത്രി കൊണ്ട്, ഒരു രാത്രി കൊണ്ടാണ് പ്രവാചകൻ മസ്ജിദുൽ ഹറമിൽ നിന്ന് മാസങ്ങളോളം വഴി സഞ്ചാരമുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രവാചകൻ എത്തുന്നത്. സൂറത്തുൽ ഇസ്രാഇലെ ഒന്നാമത്തെ ആയത്ത്, സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദി ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. ആ അത്ഭുതകരമായ ഒരു കാര്യത്തെ ഒരിക്കലും അത് പ്രവാചകൻ ആരാധിക്കപ്പെടാനുള്ളതല്ല, പ്രാർത്ഥിക്കപ്പെടാനുള്ളതല്ല, നേർച്ച വഴിപാടുകൾ പ്രവാചകനിലേക്ക് അർപ്പിക്കുവാനുള്ളതല്ല. ഒരു മഹാദൃഷ്ടാന്തം കാണിച്ചു തന്ന ജീവിതത്തിലൂടെ സംഭവിച്ച ഈ പ്രവാചകനോടാണ് ഞങ്ങൾ ഇനി സഹായം തേടുന്നത് എന്ന് നിങ്ങൾ പറയരുത്. ഖുർആൻ പറഞ്ഞു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, തന്റെ അടിമയെ ഇസ്രാ യാത്ര എന്ന അത്ഭുതകരമായ യാത്ര നടത്തിച്ച അള്ളാഹു എത്ര പരിശുദ്ധൻ. പരിശുദ്ധനാരാ? അള്ളാഹു. അള്ളാഹുവിന്റെ പ്രവാചകനോ? അള്ളാഹുവിന്റെ അടിമ.
അള്ളാഹുവിന്റെ പ്രവാചകൻ. ഇതിന്റെ കടക്കൽ മുസ്ലിം സമുദായത്തിലെ പൗരോഹിത്യ വിഭാഗം, സമസ്ത വിഭാഗം ഇതിന്റെ കടക്കലാണ് കത്തിവെച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകനാരാൻ? ഒരു മനുഷ്യൻ അള്ളാഹു ഈ ദുനിയാവിൽ നൽകുന്ന, ഐഹിക ജീവിതത്തിൽ നൽകുന്ന ഏറ്റവും വലിയ സ്ഥാനമാണ് നല്ല ഒരു അബ്ദാകുക എന്നത്, നല്ല ഒരു അടിമയാകുക എന്നത് ഏറ്റവും വലിയ സ്ഥാനമാണ്. അള്ളാഹുവിന്റെ പ്രവാചകനാരാൻ? അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ പ്രവാചകനുമാണ്. ഈ റബീഉൽ അവ്വൽ മാസം നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ പ്രവാചകനെ ഉടമയാക്കുന്നു. അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു. അസ്തഗ്ഫിറുല്ലാഹ്. എന്താ ഖുർആൻ പറഞ്ഞത്? വിശുദ്ധ ഖുർആനിനെ കുറിച്ച്, ഇസ്രാ യാത്രയെക്കുറിച്ച്, അമാനുഷിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഖുർആൻ പറഞ്ഞു പ്രവാചകൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. എന്നാൽ റബീഉൽ അവ്വൽ മാസത്തിൽ ആളുകൾ പ്രവാചകനെ ഉടമയാക്കി. അബ്ദുക, പ്രവാചകരെ നിങ്ങളുടെ അടിമ. അപ്പോൾ അടിമയാരാ? പ്രവാചകൻ. ഉടമയാരാ? പ്രവാചകൻ. അടിമയോ നമ്മള്. അള്ളവിടെ, പടച്ചോനെവിടെ, ഇലാഹെവിടെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സന്ദേശം എവിടെ? പ്രവാചകനെ ഉടമയാക്കിയതിലൂടെ, ഇവർ സ്വയം അടിമയായതിലൂടെ ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ സ്ഥാനമെവിടെ? അബ്ദുക, പ്രവാചകരെ നിങ്ങളുടെ അടിമ. അൽ മിസ്കീനു, സാധുവായ അടിമയർജു ആഗ്രഹിക്കുന്നത് ഫളിലക്കൽ ജമ്മൽ ഗഫീറു, പ്രവാചകരെ നിങ്ങളിൽ നിന്നുള്ള പാപമോചനമാണ്. അത്ര ഗുരുതരമാണ് ഈ വരികൾ. ആരാണ് പാപമോചനം നൽകുന്നത്? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅൻ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അല്ലാഹു പറയുന്നു, പാപമോചനം അല്ലാഹുവിൽ നിന്നുള്ളതാണ്, അല്ലാഹുവാണ് നൽകുന്നത്. എത്ര മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്താലും അള്ളാഹുവിനോടാണ് ഇസ്തിഗ്ഫാർ നടത്തേണ്ടത്. ഫളിലക്കൽ ജമ്മൽ ഗഫീറു ഫീക, പ്രവാചകരെ നിങ്ങളിലുണ്ട്. ഖദ് അഹ്സൻതു ളന്നി, എനിക്ക് നല്ല ഒരു വിചാരമുണ്ട് പ്രവാചകരെ, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണം പ്രവാചകരെ. യാ ബശീറു യാ നദീറു, പ്രവാചകരെ താക്കീത് നൽകുന്ന പ്രവാചകരെ, സന്തോഷവാർത്ത അറിയിക്കുന്ന പ്രവാചകരെ, എനിക്ക് പുറത്തു തരണമെന്ന് പ്രവാചകനോട് പ്രാർത്ഥിക്കുന്ന, പ്രവാചകനോട് സഹായം തേടുന്ന, പ്രവാചകനെ ഉടമയാക്കുന്ന ഒരു സന്ദേശത്തിന് ഈ ലോകത്തിന് ഈ ശിർക്കൻ വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കുന്ന പൗരോഹിത്യമാണ് നമ്മുടെ കൂടെയുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇങ്ങനെയുള്ള വരികൾ ഈസ നബി അലൈഹിസ്സലാമയെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത്, സഹാബിമാർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ക്രൈസ്തവ സഹോദരങ്ങൾ ഇങ്ങനെയുള്ള വരികൾ, ഈസാ നബിയോട് പ്രാർത്ഥിക്കുന്ന സഹായം തേടുന്ന വരികൾ പ്രവാചകൻ കേട്ട സമയത്താണ് അല്ലാഹു റസൂൽ പറഞ്ഞത്, ലാ തുതുറൂനി കമാ അത്റത്തിൻ നസ്വാറ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസയെ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്. ഫഖൂലു, നിങ്ങൾ പറഞ്ഞോ, ഇന്നമാ അന അബ്ദുൻ അബ്ദുല്ലാഹി വറസൂലുഹു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അതുകൊണ്ട് ലോകത്തുള്ള മനുഷ്യർ അള്ളാഹുവിന്റെ അടിമകളാണ് എന്ന് ഇവിടെയുള്ള പുരോഹിത വർഗം വിശ്വസിക്കണം, ആളുകളെ പഠിപ്പിക്കണം. ഉടമകളല്ല, മുദബ്ബിറുൽ ആലമല്ല, ഇവർക്ക് യാതൊരു മറഞ്ഞ കാര്യവും അറിയുകയില്ല. മറഞ്ഞ കാര്യം അറിയുക എന്നത് അള്ളാഹുവിന് മാത്രമുള്ള സവിശേഷതയാണ്, അള്ളാഹുവിന്റെ സിഫത്താണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അതുകൊണ്ടാണല്ലോ പ്രവാചകന്മാരെ ചേർത്ത് ഇസ്ലാം അത് പഠിപ്പിച്ചത്. മറഞ്ഞ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്തായി പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തു. ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ ഇല്ലാ മൻ ഇർത്തലാ മിൻ റസൂലിൻ. ഗൈബ് അറിയുന്നതാരാണ്? അദൃശ്യമറിയുന്നതാർക്കാണ്? അള്ളാഹുവിനാണ്. ഇല്ലാ മൻ ഇർത്തലാ മിൻ റസൂലിൻ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവാചകന്മാർക്ക് ചില മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അറിയിച്ചു കൊടുത്ത മറഞ്ഞ കാര്യങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് മറഞ്ഞ കാര്യം അറിയാം, ഉള്ളാളം തങ്ങൾക്കറിയാം, മമ്പുറത്താൾക്കറിയാം, നാഗൂരിലറിയാം, ഏർവാടിയിലറിയാം, അജ്മീറിലറിയാം, മടവൂരിലറിയാം എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ ഗൈബിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ്. ആ ആയത്തിന്റെ അവസാനം അള്ളാഹു പറഞ്ഞു, പ്രവാചകന്മാരോട് കൂടെ ആ മറഞ്ഞ കാര്യം അറിയുക എന്ന മുഅ്ജിസത്ത് അവസാനിച്ചു. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കപ്പെടാതിരിക്കാൻ, ആരാധിക്കപ്പെടാതിരിക്കാൻ, ഞാൻ അള്ളാഹുവിന്റെ അടിമയും പ്രവാചകനുമാണ് എന്ന് പഠിപ്പിക്കാൻ പ്രവാചകനോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഖുർആൻ പറഞ്ഞത് സൂറത്ത് അറാഫിലൂടെ, ഖുൽ നബിയെ നീ പറഞ്ഞു കൊടുക്കണം, ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറ, എന്റെ ജീവിതത്തിൽ തന്നെ ഒരു ഉപകാരമോ ഒരു ഉപദ്രവമോ വരുത്താൻ എന്നെ കൊണ്ട് കഴിയുകയില്ല, ഇല്ലാ മാഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. അത് പഠിപ്പിക്കാനാ പറയുന്നത്. ആ പ്രയോഗം എങ്ങനെ? ഖുൽ എന്നാണ്. പ്രവാചകരെ നീ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. എന്താ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറ, എന്റെ ജീവിതത്തിൽ തന്നെ ഒരു ഉപകാരമോ ഒരു ഉപദ്രവമോ ഉടമപ്പെടുത്താൻ എന്നെ കൊണ്ട് കഴിയില്ല, ഇല്ലാ മാഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. വലൗ കുൻതു അഅലമുൽ ഗൈബ, മറഞ്ഞ കാര്യമെങ്ങാനും എനിക്കറിഞ്ഞിരുന്നുവെങ്കിൽ ലസ്തക്സർതു മിനൽ ഖൈരി, എത്ര നന്മകൾ ഞാൻ വാരിക്കൂട്ടുമായിരുന്നു. പ്രവാചകനെ ഒരു ജൂത സ്ത്രീ വീട്ടിലേക്ക് വിളിച്ചു, വിഷം കലർത്തിയ ഭക്ഷണം നൽകി. മരണാസന്നനായി കിടക്കുമ്പോ അതിന്റെ വേദനയും പ്രയാസവും ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ പറയുന്നുണ്ട്. ആ ഭക്ഷണം പ്രവാചകൻ കഴിച്ചു.
പ്രവാചകന്റെ കൂടെ ബിശ്ർ എന്ന ഒരു സഹാബിയുണ്ടായിരുന്നു. പ്രവാചകൻ കൊലപ്പെടുത്തിയതാണോ ആ പ്രവാചക ആ സഹാബിയെ മറഞ്ഞത് അറിഞ്ഞിട്ടും അല്ല. ആ സഹാബി മരണപ്പെട്ടു. പ്രവാചകൻ സങ്കടപ്പെട്ടു, ഖേദിച്ചു. മുന്നിലേക്ക് വന്ന ഭക്ഷണത്തിൽ വിഷമുണ്ട് എന്ന് പ്രവാചകൻ അറിഞ്ഞില്ല. പ്രവാചകന്റെ താങ്ങും തണലുമായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിലേക്ക് പ്രവാചകനെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്നു. ഹംസ റളിയല്ലാഹു അൻഹയെ അതിനിഷ്ഠൂരമായി വഹ്ശി കൊലപ്പെടുത്തുന്നു. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഹിന്ദ് റളിയല്ലാഹു അൻഹ പിന്നീട് അവർ ഇസ്ലാമിലേക്ക് വന്നു. ഹംസ റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിൽ നിന്ന് കരൾ വലിച്ചെടുത്ത് ചവച്ചു തുപ്പി. അള്ളാഹുവിന്റെ റസൂൽ അറിയുമായിരുന്നോ ഹംസ റളിയല്ലാഹു അൻഹു ഈ യുദ്ധത്തിൽ കൊല്ലപ്പെടുമെന്ന്? എത്ര ആളുകളെയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ച, എത്ര സഹാബിമാരെയാണ് ശത്രുക്കൾ കൊലപ്പെടുത്തിയത്? പ്രവാചകന് യുദ്ധത്തിൽ എത്ര പരിക്കാണ് പറ്റിയത്? സഹാബത്തിന് എത്ര പ്രയാസങ്ങളാണ് ഉണ്ടായത്? പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്? ഇതൊക്കെ പ്രവാചകൻ ഒരു ഉടമയല്ല, പ്രവാചകൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അതാണ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നത്. വലൗ കുൻതു അഅലമുൽ ഗൈബ, എനിക്കെങ്ങാനും മറഞ്ഞ കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ലസ്തക്സർതു മിനൽ ഖൈരി, ധാരാളം നന്മകൾ ഞാൻ നേടിയെടുക്കുമായിരുന്നു. വമാ മസ്സനിയ സൂഅ്, എനിക്കൊരു തിന്മയും ബാധിക്കില്ലായിരുന്നു. ഇൻ അന ഇല്ലാ നദീറുൻ വബശീറുൻ ലിഖൗമിൻ യുഅ്മിനൂൻ, ഞാൻ മനുഷ്യർക്ക് താക്കീത് നൽകുന്ന ഒരു പ്രവാചകനാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കപ്പെടുന്ന, പ്രാർത്ഥിക്കപ്പെടുന്ന, നേർച്ച വഴിപാടുകൾ അർപ്പിക്കപ്പെടുന്ന എല്ലാ കാരണങ്ങളിൽ നിന്നും വിശുദ്ധ ഇസ്ലാം വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു. എന്നാൽ നമ്മുടെ നാട്ടിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന എന്താ? മുജാഹിദുകൾ സ്വലാത്ത് ചൊല്ലാത്തവരാണ്, സ്വലാത്തിനെ ഇഷ്ടപ്പെടാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്ന നബിയെ സ്വപ്നത്തിൽ കാണാനുള്ള ഒരു സ്വലാത്തുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന വമൗലാന സാഹിബുത്താജി വൽ ബുറാഖി വൽ ആലമി ദാഫിഉൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറളി വൽ അലം എന്ന് തുടങ്ങുന്ന താജു സ്വലാത്ത് അർത്ഥമറിയാതെ സാധുക്കൾ ചൊല്ലുമ്പോ എന്താ പഠിപ്പിക്കുന്നുണ്ടെന്നറിയോ? ദാഫിഉൽ ബലാഇ, പരീക്ഷണങ്ങളെ തടയുന്ന പ്രവാചകരെ, വൽ വബാഇ, പകർച്ചവ്യാധി രോഗങ്ങളെ തടയുന്ന പ്രവാചകരെ, വൽ കഹത്തി, ദാരിദ്ര്യത്തെ തടയുന്ന പ്രവാചകരെ, വൽ മറളി, രോഗങ്ങളെ തടയുന്ന പ്രവാചകരെ, വൽ അലമി, വേദനയെ തടയുന്ന പ്രവാചകരെ. ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളൊക്കെ ഞങ്ങളിൽ നിന്ന് നീക്കുന്നത് പ്രവാചകനാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, ശിർക്കാളുകളിലേക്ക് പ്രചരിപ്പിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പ്രവാചകൻ ആരാധിക്കപ്പെടുന്ന, പ്രവാചകൻ പ്രാർത്ഥിക്കപ്പെടുന്ന ബഹുമാനത്തിന്റെ ആധിക്യം മൂലം ഭാവിയിലെങ്ങാനും പ്രവാചകൻ ഒരു ആരാധ്യ പുരുഷനാകുമോ എന്ന് സംശയിക്കുന്ന ഒരവസ്ഥയെപ്പോലും അള്ളാഹുവിന്റെ റസൂൽ എതിർക്കുകയാണ്, എതിർത്തു. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ കടന്നു വന്നപ്പോ ഒരാൾ പറഞ്ഞു, യാ സയ്യിദ്നാ വബ്നു സയ്യിദ്നാ വഖൈറനാ വബ്നു ഖൈറനാ, ഞങ്ങളുടെ നേതാവേ, നേതാവിന്റെ പുത്ര, ഞങ്ങളിൽ പുണ്യാള, പുണ്യാളന്റെ പുത്ര. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അലൈക്കും ബിഖൗലിക്കും വലാ യസ്തഹ്ബിയന്നകും ശൈത്വാൻ, നിങ്ങളുടെ ഈ സംസാരമുണ്ടല്ലോ, വല്ലാത്ത ഈ പുകഴ്ത്തൽ, ഇതിൽ നിങ്ങളെ പിശാച് പിടികൂടാതിരിക്കട്ടെ എന്നല്ലാഹു റസൂൽ പറയണം. എന്നിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു, അന മുഹമ്മദ് ഇബ്നു അബ്ദുള്ള, ഞാൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദാൻ, നിങ്ങൾ വിളിച്ചോളൂ അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ പ്രവാചകനുമെന്ന്. വല്ലാഹി, അള്ളാഹുവാണ് സത്യം. മാ ഉഹിബ്ബു അൻ തർഫഉനി ഫൗഖ മൻ ഫൗഖ മൻസലി അൻസലനി അല്ലത്തി മൻസിലത്തില്ലത്തി അൻസലനി അല്ലാഹ്, അള്ളാഹു എനിക്ക് നൽകിയ ഒരു സ്ഥാനത്തേക്കാൾ വലിയ സ്ഥാനം നിങ്ങൾ എനിക്ക് നൽകരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കപ്പെടാൻ, ആരാധിക്കപ്പെടാൻ, സഹായം തേടപ്പെടാൻ, നേർച്ച വഴിപാടുകൾ അർപ്പിക്കപ്പെടാൻ, ലോകത്തിന്റെ നിയന്താവ് എന്ന് അവകാശപ്പെടാൻ അള്ളാഹുവല്ലാതെ അള്ളാഹുവല്ലാതെ ഒരു സൃഷ്ടിയുണ്ടായിരുന്നുവെങ്കിൽ അത് അള്ളാഹുവിന്റെ പ്രവാചകനാകുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ അതിനെ എതിർക്കാൻ, ഒഴിവാക്കാൻ. ഷാമിൽ നിന്നൊരാൾ കടന്നു വന്നു. ആരാ? മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. പ്രവാചകൻ ഷാമിലേക്ക് നിയോഗിച്ചതാ. നേരെ വന്ന് പ്രവാചകന്റെ മുന്നിൽ സുജൂദ് ചെയ്തു. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, മുആദ് ഇതെന്താണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഷാമിലൊക്കെ ഗോത്ര നേതാക്കന്മാർ, അവരുടെ പുരോഹിതന്മാർ, അവിടെയൊക്കെ ആളുകൾ കാലിൽ വീണ് സുജൂദ് ചെയ്യും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താണെന്നറിയോ? യാ മുആദ്, മുആദേ, അള്ളാഹുവെങ്ങാനും ഒരാളോട് അള്ളാഹുവിന് പുറമെ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഭാര്യയോട് ഭർത്താവിന്റെ മുൻപിൽ സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുമായിരുന്നു എന്നാണ്. ബഹുദൈവ വിശ്വാസം കടന്നുവരുന്ന, അധികരിച്ചിട്ടുള്ള ബഹുമാനത്തോടുകൂടി ബഹുദൈവ വിശ്വാസം കടന്നുവരുന്ന എല്ലാത്തിനെയും അള്ളാഹുവിന്റെ പ്രവാചകൻ എതിർക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹുവാണ് ഉടമ എന്നത് നാം ആവർത്തിച്ചു പറയേണ്ട ഒരു പരിതസ്ഥിതിയിലേക്ക്, ഒരു പശ്ചാത്തല പശ്ചാത്തലത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തിപ്പെട്ടു എന്നതാണ്. അതുകൊണ്ട് ശക്തമായ പ്രബോധന പ്രവർത്തനം, തൗഹീദിന്റെ ശബ്ദം ഈ മാനവരാശിയിൽ പ്രബോധനം ചെയ്യാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അന്ധവിശ്വാസങ്ങൾ കടന്നുവരുന്നതിലൂടെ എത്രയെത്ര ദുരാചാരങ്ങളാണ് കടന്നുവരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിന്ന് ഹയർ സെക്കൻഡറി മക്കളോട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുൻപ്, കുറച്ചു മുൻപ് മലപ്പുറം ജില്ലയിൽ സ്വന്തം പിതാവ് മരണപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിൽ അമ്പലപ്പടി പറയുന്നു പറയുന്ന ഒരു പ്രദേശത്ത് സെയ്ദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെട്ടു. ഒരു തങ്ങൾ വന്ന് വീട്ടിൽ മക്കളോട് പറഞ്ഞു, ഒരു പ്രശ്നമല്ല, ബാപ്പാനെ ഖബറടക്കണ്ട, റൂഹ് തിരിച്ചു വരും. മൂന്ന് മാസം മൂന്ന് മാസം തൗഹീദിന്റെ ശബ്ദം ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന മലപ്പുറം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട വികസിതമായ ഒരു പ്രദേശത്ത് സ്വന്തം പിതാവിന്റെ മയ്യത്ത് മൂന്ന് മാസം വെച്ച അപകടകരമായ ഒരു പരിതസ്ഥിതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആദർശം നാം പഠിപ്പിക്കേണ്ടതുണ്ട്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഹസീന എന്ന് പറയുന്ന ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ജിന്ന് മൂക്കിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപയും ഒരു കാറും വാങ്ങി സിറാജുദ്ദീൻ എന്ന ഒരു പുരോഹിതൻ ആ പെൺകുട്ടിയെ ചവിട്ടിക്കൊന്നിട്ടുണ്ടെങ്കിൽ, ആ ചവിട്ടിക്കൊന്നതിന് ഇരുപത്തിരണ്ട് വയസ്സായ സഹോദരൻ കാവൽ നിന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഈ രംഗത്ത് നാം മുന്നോട്ട് പോകണം എന്ന് നാം ആലോചിച്ചു നോക്കൂ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലും മുസ്ലിം സ്ത്രീകളുടെ അടുത്തുപോയി ആഗ്രഹങ്ങൾ സഫലീകരിക്കണോ എങ്കിൽ നഗ്നപൂജക്ക് തയ്യാറായിക്കോ എന്ന് പറയുന്ന അപകടകരമായ ഒരു സാഹചര്യത്തിൽ ഈ ലോകത്തെ തിരിച്ചു പിടിക്കാൻ ഈ പൗരോഹിത്യത്തെ ആദർശം കൊണ്ട് ആട്ടിയോടിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് നാം മുജാഹിദുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ ഈ ആദർശത്തിൽ ഉറപ്പിച്ചു നിർത്താനും ഈ പ്രബോധന രംഗത്ത് അടിയുറച്ചു നിൽക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.